കണ്ടന്റുകളുടെ അതിപ്രസരമാണ് സോഷ്യൽ മീഡിയയിൽ. ഇത് എ ഐ നിർമ്മിച്ചതാണോ അല്ലെങ്കിൽ മനുഷ്യൻ നിർമ്മിച്ചതാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ മാറുകയും ചെയ്തു. അതിന് പ്രധാന കാരണം നിരവധി പ്ലാറ്റ്ഫോമുകളിൽ എ ഐ കണ്ടന്റ് നിർമ്മിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും തന്നെയാണ്. എന്നാൽ ഇനി കണ്ടന്റുകളെ എങ്ങനെ തിരിച്ചറിയാം എന്നതിന് ഒരു പരിഹാരം ലോകത്താദ്യമായി ദുബായ് കൊണ്ടുവന്നിരിക്കുകയാണ്. ലോകത്താദ്യമായി ഉള്ളടക്കങ്ങളെ മനുഷ്യനിർമ്മിതമെന്നും എ ഐ നിർമ്മിതമെന്നും വേർതിരിക്കുന്ന ചിഹ്നങ്ങൾക്ക് ദുബായ് ഫ്യൂച്ചർ രൂപം നൽകി. ഹ്യൂമൻ മെഷീൻ കൊളാബറേഷൻ ഐക്കൺ എന്ന പേരിൽ അഞ്ച് ചിഹ്നങ്ങളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഉള്ളടക്കങ്ങളിലും എത്രമാത്രം മനുഷ്യ സ്വാധീനമുണ്ടെന്നും നിർമ്മിത ബുദ്ധിയുടെ പങ്ക് എത്രയുണ്ടെന്നും വേർതിരിച്ചറിയാൻ ഇതിലൂടെ സാധിക്കും. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് Dubai future രൂപം നൽകിയ ചിഹ്നങ്ങൾക്ക് അംഗീകാരം നൽകിയത്. പ്രധാനമായും അഞ്ച് ചിഹ്നങ്ങളിലൂടെയാണ് ഗവേഷണ പഠനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, വീഡിയോ കണ്ടന്റുകൾ തുടങ്ങിയവ എത്രമാത്രം മനുഷ്യനിർമ്മിതവും നിർമ്മിത ബുദ്ധിയുടെ പങ്കുള്ളതാണെന്നും സൂചന നൽകുക. ലോകത്താദ്യമായി ദുബായ് ഫ്യൂച്ചറാണ് ഉള്ളടക്കങ്ങളെ വേർതിരിക്കുന്ന ഇത്തരമൊരു സംവിധാനം അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും മനുഷ്യനിർമ്മിതമാണെങ്കിൽ ഓൾ ഹ്യൂമൻ എന്ന ചിഹ്നമാണ് തിരിച്ചറിയാൻ ഉപയോഗിക്കുക. മനുഷ്യൻ നിർമ്മിച്ച ശേഷം കൃത്യതക്കായി എ ഐ ഉപയോഗിച്ച് തെറ്റുതിരുത്തുകയോ മെച്ചപ്പെടുത്തുകയോ ചെയ്തിട്ടുള്ള ഉള്ളടക്കങ്ങളെ ഹ്യൂമൻ ലെഡ് എന്ന ചിഹ്നം കൊണ്ട് അടയാളപ്പെടുത്താം. മനുഷ്യനും നിർമ്മിത ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ച് നിർമ്മിച്ചവയെ മെഷീൻ അസിസ്റ്റന്റ് എന്ന ചിഹ്നം കൊണ്ട് തിരിച്ചറിയാം. എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുകയും അത് മനുഷ്യർ പരിശോധിച്ച് തെറ്റുതിരുത്തിയവയെ മെഷീൻ ലെഡ് എന്ന ചിഹ്നം കൊണ്ടാണ് സൂചിപ്പിക്കുക. പൂർണ്ണമായും എ ഐ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഉള്ളടക്കങ്ങളെ തിരിച്ചറിയാൻ ഓൾ മെഷീൻ എന്ന ചിഹ്നമാണ് ഉപയോഗിക്കുക. ഇത് കൂടാതെ ഉള്ളടക്കത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്ന ഒൻപത് ചിഹ്നങ്ങൾ വേറെയുമുണ്ട്. ദുബായ് ഫ്യൂച്ചറിന്റെ വെബ്സൈറ്റിൽ നിന്നും സൗജന്യമായി ഈ ചിഹ്നങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനാകും.